ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
സുഹൃത്തിനെ തലക്കടിച്ചും പുഴയിലേക്ക് തള്ളിയിട്ടും കൊലപ്പെടുത്തിയ കേസിലെ പ്രതിക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ മഞ്ചേരി കോടതി വിധിച്ചു. അൻപതിനായിരം രൂപ പിഴ അടക്കാനും കോടതി ശിക്ഷിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം വിഴിഞ്ഞം വെങ്ങാനൂർ തൈവിളാക്കത്ത് മജീഷ് എന്ന ഷിജുവിനെയാണ് അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ജഡ്ജി എ വി ടെല്ലസ് ശിക്ഷ വിധിച്ചത്. മൈസൂരു സ്വദേശി മുബാറക്കാണ് കൊല്ലപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് പത്തിനാണ് കേസിനാസ്പദമായ സംഭവം. പ്രതിയും സുഹൃത്തായ സ്ത്രീയും മുബാറക്കും ചാലിയാറിന്റെ തീരത്ത് മദ്യപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടായ തർക്കമാണ് കൊലപാതകത്തിന് ഇടയാക്കിയത്. നിലമ്പൂർ ഇൻസ്പെക്ടർ പി വിഷ്ണുവാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. P P Balakrishnan, K P Shaju എന്നിവർ പ്രോസിക്യൂഷന് വേണ്ടി ഹാജരായി. മുപ്പത് പേരെ കോടതി വിസ്തരിച്ചു. കേസിലെ ഏക ദൃക്സാക്ഷിയായ സ്ത്രീ വിചാരണയ്ക്ക് മുൻപേ മരിച്ചിരുന്നു.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.